മരട് നഗരസഭയിൽ പ്രദേശത്തെ പട്ടികജാതി വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ആരംഭിച്ച മഹാത്മാ അയ്യങ്കാളി പാർപ്പിട സമുച്ചയത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. എട്ട് കുടുംബങ്ങൾക്കായി നിർമ്മിച്ചിരിക്കുന്ന ഫ്ളാറ്റിൽ ഓരോ കുടുംബത്തിനും ലിവിംഗ് റൂം, കിച്ചൺ, ബാൽക്കണി, രണ്ട് ബാത്റൂം, അറ്റാച്ച്ഡ് ബെഡ്റൂം എന്നീ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. 6856 ചതുരശ്ര അടിയിലാണ് പാർപ്പിട സമുച്ചയത്തിന്റെ നിർമ്മാണം. നഗരസഭയിലെ 30-ാം ഡിവിഷനിലാണ് ഫ്ളാറ്റ് ഒരുക്കിയിരിക്കുന്നത്. 2015-16 കാലഘട്ടത്തിലാണ് 87 ലക്ഷം രൂപയോളം മുടക്കി 20-ഓളം സെന്റ് ഭൂമി വാങ്ങിയത്. 2 കോടി 68 ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണ ചെലവ്. നഗരസഭയുടെ നേതൃത്വത്തിൽ സൗജന്യമായാണ് അർഹരായ ഗുണഭോക്താക്കൾക്ക് ഫ്ളാറ്റ് സമുച്ചയം രജിസ്റ്റർ ചെയ്ത് നൽകുന്നത്. ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ താക്കോൽദാനം നാളെ രാവിലെ 10:30-ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും. ഹൈബി ഈഡൻ എംപി എഗ്രിമെന്റ് കൈമാറും. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിൽ അധ്യക്ഷത വഹിക്കും. കെ ബാബു എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. നഗരസഭയിലെ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും.
മഹാത്മാ അയ്യങ്കാളി സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനം നാളെയാണ്. 10:30-ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഹൈബി ഈഡൻ എംപിയും ബഹുമാനപ്പെട്ട നമ്മുടെ കെ ബാബു എംഎൽഎ അടക്കമുള്ള നമ്മുടെ ജനപ്രതിനിധികളെല്ലാവരും പങ്കെടുക്കുന്ന വളരെ വലിയൊരു പരിപാടിയാണ് ഈ പറയുന്ന നാളത്തെ ഉദ്ഘാടനം. കാരണം വലിയൊരു ആഘോഷമാക്കിയാണ് മാറ്റിയെടുത്തിട്ടുള്ളത്. 680 സ്ക്വയർ ഫീറ്റ് വരുന്ന എട്ട് ഫ്ലാറ്റുകളാണ് നാളെ നമ്മൾ താക്കോൽ കൈമാറാൻ പോകുന്നത്. അപ്പോൾ എസ്സി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഒത്തിരിയേറെ പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ്. അവർക്കാണ് നമുക്ക് വാടക കൊടുക്കാതെ സുഖമായി നല്ലൊരു കുടുംബം വീട്, രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ തന്നെ നല്ലൊരു വലിയൊരു ഹാള്, അതിൻ്റെ അകത്ത് തന്നെ വലിയൊരു കിച്ചൺ, അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ നാളെ ഈ പറയുന്ന ഫ്ലാറ്റ് കൈമാറുന്നത്. അപ്പോൾ മരടിനെ സംബന്ധിച്ചിടത്തോളം നിരവധി പദ്ധതികൾ മരട് നഗരസഭ ഈ 4.5 വർഷം കൊണ്ട് സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒന്നാണ്. കാരണം അത് വീടില്ലാത്ത ആളുകൾക്ക് കിടക്കാനുള്ള ഒരു വീട് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ ഒരു കാര്യമായിട്ടാണ് മരട് നഗരസഭ അതിനെ കാണുന്നത്.